പാലക്കാട് പുതുക്കോട് ഉണ്ടായൊരു സംഭവമാണ്. KSEBയുടെ ഒരു വാഹനം ജീപ്പ് വെള്ളത്തിൽ പോകുന്നൊരു കാഴ്ചയാണ്. അതായത് പുതുക്കോട് വലുപറമ്പിൽ നിന്ന് പുതുക്കോട് പോകുന്നൊരു വഴിയാണ്. മർലാട് തെരുവ് പാലത്തിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാരും KSEB ഉദ്യോഗസ്ഥരും JCB കൊണ്ടുവന്ന് ഏകദേശം കാലത്ത് പെട്ട വണ്ടി ഏകദേശം ഒരു ഉച്ചയോടുകൂടി കയറ്റി വിടുകയാണ് ചെയ്തത്. അപ്പോൾ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടുണ്ട്, ജാഗ്രത പാലിക്കുക. KSEB ഉദ്യോഗസ്ഥരെയൊക്കെ നമുക്കറിയാം. ഇപ്പോൾ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ഇവർ ദുരിതം അനുഭവിക്കുന്നൊരു സമയം എന്നത് മഴക്കാലമാണ്. വൈദ്യുതി നമുക്കൊക്കെ ഇന്ന് വൈദ്യുതി ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ. അപ്പോൾ അതിനു വേണ്ടിയുള്ള നെട്ടോട്ടമാണ് ഇവർ നടത്തുന്നത്. അപ്പോൾ പുതുക്കോട് KSEBയുടെ വാഹനം ഒഴുക്കിൽപ്പെട്ട കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താ ചെയ്യാൻ നോക്ക് എല്ലാം.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ ഫോളോ ചെയ്യുക.
വണ്ടിനെ പിടിച്ച് മുട്ടാൻ തോന്നുന്നു.
ഭ്രാന്തന്മാര്, വെളിവില്ലാത്ത ജന്മങ്ങളാണല്ലോ ഇതൊക്കെ. ഇത്രയും വെളിവില്ലാണ്ട് കാണിക്കുന്നത്.
അയാൾ എടുക്കാൻ വേണ്ടി പോയതാണ് എല്ലാം.